Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും 2024-ലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ജില്ലയിലെ ലോകസഭാ മണ്ഡലത്തിൽ നാം പരിശോധിക്കുമ്പോൾ പ്രധാനമായിട്ടും വിവാദങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴും നിലവിലുള്ളത്. പ്രധാനമായിട്ടും suresh Gopi MP-യുടെ ബന്ധുക്കളും അതുപോലെ തന്നെ മറ്റു ചില കുടുംബാംഗങ്ങളും ഇതിലേക്ക് പുതുതായിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതാണ് വിവാദത്തിന് കാരണമായിരിക്കുന്നത്. ഇതിൽ പലർക്കും ഒന്നിലധികം ലോകസഭാ മണ്ഡലങ്ങളിൽ വോട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ കണക്കുകൾ നമുക്ക് പൊതുവെ നമ്മൾ പരിശോധിക്കുമ്പോൾ കൂടുതൽ സംശയങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാം. 2024-ലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പുതിയ വോട്ടർമാർ പട്ടികയിൽ ഇടം പിടിച്ചത് തൃശ്ശൂരിലാണെന്നാണ് കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. 1,46,673 പുതിയ വോട്ടർമാരാണ് 2019-നേക്കാൾ കൂടുതലായിട്ട് തൃശ്ശൂരിലെ വോട്ടർ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. 2019-നേക്കാൾ സംസ്ഥാനത്താകെ കൂടിയത് 16,02,172 വോട്ടർമാരാണ്. ഇതിൽ തൃശ്ശൂരിന് പുറമെ വടകര, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലും 1 ലക്ഷത്തിന് മുകളിൽ വോട്ടർമാർ കൂടിയതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. മാവേലിക്കര മണ്ഡലത്തിലാണ് 2024-ൽ ഏറ്റവും കുറച്ച് വോട്ടർമാരെ പുതുതായിട്ട് പട്ടികയിൽ ചേർത്തതെന്ന് നമുക്ക് മനസ്സിലാക്കാം. 2019-നേക്കാൾ 31,057 വോട്ടർമാരുടെ വർധനവ് മാത്രമാണ് മാവേലിക്കരയിൽ 2027-ൽ ഉണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. തൃശ്ശൂരിൽ കന്നി വോട്ടർമാരായിട്ട് കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പുതുതായിട്ട് ചേർക്കപ്പെട്ടത് 34,000 വോട്ടുകൾ മാത്രമാണ്. അപ്പോൾ ബാക്കി വോട്ടുകൾ എവിടെ നിന്നാണ് സ്വാഭാവികമായിട്ട് വന്നതെന്ന് പലർക്കും സംശയങ്ങളും ഉണ്ടാകുന്നതാണ്. അതിനു മുമ്പ് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഏകദേശം ഇത്രയും പുതിയ വോട്ടർമാർ മാത്രമാണ് അന്നും ഇവിടെ നിലവിൽ ചേർത്തിരുന്നത്. അപ്പോൾ നമ്മൾ ഈ കണക്കുകൾ പൊതുവെ പരിശോധിച്ച് നമുക്ക് നോക്കുമ്പോൾ പൊതുവെ തൃശ്ശൂരിൽ ക്രമാതീതമായിട്ടുള്ള പുതിയ വോട്ടർ പട്ടികയിലേക്കുള്ള അംഗങ്ങളുടെ വർധനവ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു ചെറിയ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിയുടെ സൂചനകൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.